കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ രാമായണ യാത്ര എന്ന രാമായണ പഠനത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് ശ്രീരാമനും അതേപോലെ തന്നെ സീതയും ലക്ഷ്മണനൊക്കെ കൂടി നേരെ വാൽമീകി ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അവരവിടുന്ന് വേണ്ടുന്ന വിധത്തിലുള്ള സ്വീകരണമൊക്കെ നൽകി വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ചിത്രകൂടം എന്ന് പറയുന്ന ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് അവർ താമസം ഉറപ്പിച്ചതായിട്ടാണ് പറയുന്നത്. അവിടെ വളരെ ആനന്ദത്തോടുകൂടി സന്തോഷത്തോടു കൂടി അവരങ്ങനെ കഴിയാൻ തുടങ്ങി എന്നർത്ഥം. എന്നാൽ ഈ ഒരു അവസരത്തിൽ മറ്റൊരു ഭാഗത്ത് മറ്റൊരു സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ദശരഥന്റെ കൊട്ടാരത്തിൽ നിന്നും അയോധ്യയിൽ നിന്നാണ് ഇവർ വനയാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടത്. ആ വനയാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്ന അതേ അവസരത്തിൽ തന്നെ അവിടെ മക്കളെക്കുറിച്ചുള്ള ദുഃഖം സഹിക്കാൻ പറ്റാതെ, പ്രത്യേകിച്ച് ശ്രീരാമനെക്കുറിച്ചുള്ള ദുഃഖം സഹിക്കാൻ പറ്റാതെ ദശരഥൻ അവിടെ നിലത്ത് കിടക്കുകയാ കൗസല്യയുടെ ഗൃഹത്തിൽ. അപ്പോൾ ഈ രാമലക്ഷ്മണന്മാരെയൊക്കെ വനത്തിലേക്ക് കൊണ്ടാക്കിയിട്ട് തിരിച്ചെത്തുകയാണ് ആര്? സുമിന്ത്രര്. എന്ന് വെച്ചാൽ ഇവരുടെ പ്രധാന മന്ത്രിയായിട്ടുള്ള സുമിന്ത്രര്. അവരാണല്ലോ തേരിലേറ്റിയിട്ട് ഇവരെ വനത്തിലേക്ക് കൊണ്ടാക്കിയത്. അപ്പൊ അവരവിടെ തിരിച്ച് കൊട്ടാരത്തിലെത്തുമ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളിലേക്കാണ് ഇനി നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. നോക്കാം. വസ്ത്രേണ വക്ത്രവുമാചാദ്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണു തുടച്ചു മത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപദേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗരാംബുദേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാത്വം സമേ ജയ.
ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ, സോദരനോടും ജനകാത്മജയോടും ഏതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർലജനായതീ പാപിയാമെന്നോടു ചൊല്ലുവാനെന്തൊന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണനെന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മി സമയായ ജാനകീ ദേവിയും. ഹാ രാമ ഹാ ഗുണവാരിതേ ലക്ഷ്മണ വാരിജലോചനേ ബാലേ മിഥിലജേ, ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുഹൃതവും. ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടുൾത്താവമോടുര ചെയ്തു സുമന്ത്രരും. നോക്കൂ, ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ദശരഥൻ നമ്മുടെ സുമിന്ത്രരെ കണ്ട ഉടൻ തന്നെ ചോദിക്കുകയാണ്. അപ്പം ആ അവസരത്തിൽ ഈ ദശരഥന്റെ രൂപത്തെക്കുറിച്ച് കൂടി നമ്മൾക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ ദശരഥൻ വളരെയേറെ പ്രായാധിക്യം വന്നതുപോലെയായി. കാരണം വേണ്ട വിധത്തിലുള്ള ഭക്ഷണമില്ല, ദുഃഖം മുഴുത്ത് കണ്ണുനീര് വാർത്ത് ഷെയ്വ് ചെയ്യാതെ വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു രൂപമാണ് അവിടെ കാണുന്നത്. ആരോടും സംസാരിക്കാൻ പോലും താല്പര്യമില്ലാത്ത വിധത്തിൽ കണ്ണുനീരിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുന്നു, അത് തുടച്ചു ഇടയ്ക്കിടയ്ക്ക് തുടക്കുന്നു. ആകെ മാനസികമായി തകർന്നിരിക്കുകയാണ് ഇവിടെ ഈ അവസരത്തിൽ. അപ്പോഴാണ് നമ്മുടെ സുമന്ത്രര് അങ്ങോട്ട് കയറി വരുന്നത്. സാധാരണഗതിയിൽ നമ്മൾക്ക് ഇവിടെ പണ്ട് കാലങ്ങളിലൊരു ആചാരം അത് ഇന്നും നമ്മൾ പലരും തുടരുന്നുണ്ട്, അതിവിടെ കാണിക്കുകയാണ്. എന്തെന്നാൽ ഇവിടെ ഈ സുമന്ത്രര് ദശരഥനെ കാണുമ്പോൾ തന്നെ അഭിസംബോധന ചെയ്യുന്നൊരു കാര്യം നമ്മളും ചെയ്യുന്നുണ്ട്. ഇപ്പം മാലയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയും സ്വാമി ശരണം എന്ന് പറയാറുണ്ട്. അതുപോലെ മറ്റു പലരും പരസ്പരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമസ്കാരം അല്ലെങ്കിൽ നമസ്തേ എന്ന് പറയും. ചില ആൾക്കാർ ഹലോ എന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ അഭിസംബോധന ചെയ്യുന്ന അവസരത്തിൽ പണ്ട് കാലങ്ങളിൽ ചെയ്യുന്ന ഒരു ശ്രേഷ്ഠമായൊരു രീതിയാണ് ഇവിടെ സുമന്ത്രർ ചെയ്യുന്നത്. ഇത് നമ്മൾ ശരിക്കും യഥാവിധി ഇന്നും നമ്മൾ അത്തരത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഏതൊരാളുടെയും മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റും എന്നർത്ഥം. എന്തെന്നാൽ ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് സ്തുതിക്കുക, ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പുകഴ്ത്തി പറയുക, ആ വ്യക്തിയുടെ നല്ല നല്ല കാര്യങ്ങൾ എടുത്ത് പറയുക. അപ്പോൾ അവരുടെ നമ്മളോട് സംസാരിക്കാനും അതുപോലെ നമ്മളെ അവർക്ക് അവരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാനും അവർക്ക് കഴിയും എന്നുള്ളതാണ് പ്രത്യേകത.
ഇവിടെ നോക്കൂ, പൊതുവെ രാജാക്കന്മാരെന്നല്ല ആരെ കണ്ടു കഴിഞ്ഞാലും അവർക്ക് നല്ല സുഖം തന്നെയല്ലേ, നിങ്ങളുടെ പിന്നെ ഇന്ന കാര്യങ്ങൾ നല്ലതാണ്, മറ്റേ കാര്യങ്ങൾ നല്ലതാണ് എന്നൊക്കെ രീതിയിലാണ് പലരും പറയുക. ഇവിടെ നോക്കുമ്പോൾ ധാത്രീപദേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗരാംബുദേ ജയ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വീരഗാഥകൾ അവിടെ പറയുകയാണ്. അദ്ദേഹം വളരെ ശ്രേഷ്ഠനാണ്, നല്ല അസ്ത്രവിദ്യയുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഇദ്ദേഹത്തിനെ സ്വയം ഒന്ന് പുകഴ്ത്തുകയാണ് എന്നർത്ഥം. ഇതൊന്നും അദ്ദേഹത്തിന്റെ തലയിലേക്ക് കയറുന്നില്ല. ആരുടെ? ദശരഥന്റെ തലയിൽ ഇതൊന്നും കയറുന്നില്ല. ഇങ്ങനെ നല്ല നല്ല സ്തുതികൾ ഈ നമ്മുടെ സുമിന്ത്രൻ ഇങ്ങോട്ട് പറയുന്ന അവസരത്തിൽ തിരിച്ചങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യം അറിയാം, ഇതിനുള്ള മറുപടി എന്നല്ല ചോദിക്കുന്നത്. അയാൾ ചോദിക്കുന്നത് വെച്ചാൽ, എൻ്റെ രാമനും ലക്ഷ്മണനും ഒക്കെ സീതാദേവിയും ഒക്കെ എവിടെയാണ് നിലവിലുള്ളത് എന്നാണ്. കാരണം അവരെക്കുറിച്ചാണല്ലോ ഓർത്തിരിക്കുന്നത്. അപ്പൊ അവരെക്കുറിച്ച് അറിയാനുള്ള ആധിയോടുകൂടി അവരേത് ദിക്കിലാണുള്ളത് എന്ന് തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്. തുടർന്ന് പറയുന്നത് വെച്ചാൽ, എന്നെക്കുറിച്ച് എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഈ ദുഷ്ടനായിട്ടുള്ള ഈ അച്ഛനെക്കുറിച്ച് രാമനോ ലക്ഷ്മണനോ അല്ലെങ്കിൽ സീതാദേവിയോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നും കൂടി ചോദിക്കുകയാണ്. പിന്നെയും അവരെക്കുറിച്ചോർത്ത് ദശരഥൻ ദുഃഖിക്കുന്നു. കാരണം ആ പേര് കേൾക്കുമ്പോൾ തന്നെ ദുഃഖം ഇങ്ങനെ ഇരമ്പിയാർത്ത് വരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, എൻ്റെ ഓരോരു വിധിയാണ് ഇത്. ഈ മരണാസനമായി കിടക്കുന്ന എൻ്റെ അരികിൽ ഒരു മക്കൾ പോലും ഇല്ലല്ലോ ഇപ്പോഴെന്ന് പറയാണ്. കാരണം നാല് മക്കളുണ്ട്. ആ നാല് മക്കളും അവരുടെ ഭാര്യമാരുണ്ടെങ്കിൽ പോലും ഈ നാല് മക്കളിൽ ഒരാളെപ്പോലും ഈ ഒരു അവസരത്തിൽ എൻ്റെ അരികിലില്ല. അപ്പോൾ ഇതെല്ലാം എൻ്റെ ദുഷ്കൃതിയാണ് എന്നാണ് പറയുന്നത്. ചെയ്തു പോയ പാവങ്ങളുടെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കരയുകയാണ് നമ്മുടെ ദശരഥൻ. ആ അവസരത്തിൽ സുമിത്രൻ തിരിച്ചങ്ങോട്ട് പറയുകയാണ്, എന്താണ് പോയതിനു ശേഷമുള്ള സംഭവങ്ങൾ നോക്കാം. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാം ശൃംഗിവേരാഖ്യപുരസവിധേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ. കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിതു.
അവിടെ ഈ അങ്ങയുടെ ആജ്ഞപ്രകാരം ഞാൻ തേരിലേറ്റി അവരെ കൊണ്ടുപോയി. അങ്ങനെ ആ ഗംഗാനദിയുടെ തീരത്തെത്തിയപ്പോൾ ശൃംഗിവേരാജ്യത്തിലുള്ള അല്ലെങ്കിൽ നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ അവിടത്തേക്ക് എത്തിച്ചേരുകയും തുടർന്ന് ആ ഗംഗാതടത്തിൽ നിന്നും അവരെ ഈ വന്ന ഉടൻ തന്നെ ഗംഗാതടത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടുമ്പോൾ തന്നെ നിരവധി ഫലമൂലാദികൾ ശ്രീരാമന്റെ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ശ്രീരാമൻ എന്ത് ചെയ്തു വെച്ചാൽ ഉടനെ അത് തൊട്ട് അത് സ്വീകരിച്ചതായിട്ട് കാണിച്ചു. പിന്നെ ഗുഹന്റെ സഹായത്തോടു കൂടി വനത്തിൽ താമസിക്കുമ്പോൾ ഒരു സന്യാസിയായി താമസിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അവരവിടെ ജടയും ഒക്കെ ധരിക്കുകയാണ് ചെയ്തത്. ആലിൻകറ കൊണ്ടുവന്ന് ജടയുണ്ടാക്കിയത് മുമ്പ് നമ്മൾ പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ ജട ധരിച്ചു എന്നാണ് പറയുന്നത്. തുടർന്ന് പറയുന്നു, പിന്നെ രഘുത്തമൻ എന്നോടു ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിക്കൈകാരുമേ, ചൊല്ലേണമെന്നുടെ താതനോടും ബലാലല്ലുള്ളത്തിലുണ്ടാകാതിരിക്കണം. പറയുന്നത് വെച്ചാല് എന്നെക്കുറിച്ച് ആരും ദുഃഖിക്കാൻ ഇടവരരുത്. അച്ഛനോട് പ്രത്യേകിച്ച് പറയണം, ഒരു തരത്തിലുള്ള അല്ലലും വേണ്ട, ഒരു തരത്തിലുള്ള ദുഃഖവും വേണ്ട എന്നെക്കുറിച്ച് എന്ന് പ്രത്യേകിച്ച് പറയണം. സൗഖ്യം അയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനു നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. എന്നിട്ട് പറയുന്നത് വെച്ചാല് അയോധ്യയിൽ ഏറെ സൗഭാഗ്യങ്ങൾ ഉണ്ടാവാം, സുഖ സൗകര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഈ വനത്തിൽ വസിക്കുമ്പോഴാണ് മോക്ഷത്തിലേക്കുള്ള മാർഗം തെളിഞ്ഞു വരിക. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് മോക്ഷത്തിലേക്ക് എത്താനാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നാശമില്ലാത്ത ഒരു ആനന്ദമുള്ള അവസ്ഥ, അതാണ് മോക്ഷം. നമ്മളെല്ലാവരും ജീവിതത്തിൽ പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ? ഈ കർമ്മങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? സന്തോഷത്തിന് വേണ്ടി മാത്രം. ആ സന്തോഷം നേടാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ടെങ്കിലും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ടെങ്കിലും മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും നമ്മൾ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിലെല്ലാം തന്നെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ടി വി കാണുന്നതും മറ്റുള്ളവരുടെ പരദൂഷണം പറയുന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ അതൊക്കെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷെ ഈ സന്തോഷമൊന്നും ശാശ്വതമായ സന്തോഷമല്ല. ഒന്ന് കഴിയുമ്പോഴേക്കും അത് തീർന്നു. ഒരു ടി വി കാണുകയാണെങ്കിൽ ആ ടി വിയിലെ ആ രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ സന്തോഷം അവിടെ തീർന്നു. അതുപോലെ തന്നെ ഒരു അഴിമതി നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഈ അഴിമതി നടത്തി പണം ഉണ്ടാക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് പിടിക്കപ്പെടുമ്പോൾ അത് അവിടെ തീർന്നു. അവരുടെ ജോലിയും പോയി, എല്ലാം പോയി. ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലോ അത് ആവശ്യത്തിന് നല്ല ടേസ്റ്റുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്, അത് കഴിച്ചു കഴിയുമ്പോഴേക്ക് അതിനോടുള്ള ആ ആനന്ദവും അവിടെ തീർന്നു. എന്നാൽ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, എന്നും നിലനിൽക്കുന്ന ഒരു ആനന്ദം. എപ്പോഴും ഒരു സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധത്തിലാണെങ്കിലും ആ ബന്ധം തീരുന്നതോടുകൂടിയിട്ട്, ആ ശാരീരിക ബന്ധം തീരുന്നതോടുകൂടി അവരുടെ ആ ആനന്ദവും തീർന്നു. അപ്പോൾ എന്നും നിലനിൽക്കുന്ന ഒരു ആനന്ദം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആനന്ദം, ആ ആനന്ദമാണ് മോക്ഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ആനന്ദത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ എല്ലാ കഷ്ടപ്പാടുകളും ചെയ്യുന്നത്. അപ്പോൾ അയോധ്യയിൽ എല്ലാ തരത്തിലുള്ള ആനന്ദം നമുക്ക് കിട്ടുമായിരിക്കും, പക്ഷേ സ്ഥായിയായിട്ടുള്ള എന്നും നിലനിൽക്കുന്ന ഒരു ആനന്ദം എന്ന് പറയുന്നത് മോക്ഷമാണല്ലോ. അതിന് ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ വനവാസമാണ് എന്ന് പറയുകയാണ്. ഇതുകൂടാതെ അമ്മയ്ക്കും എൻ്റെ നമസ്കാരം പറയണം. അമ്മ എന്ന് ഉദ്ദേശിക്കുമ്പോൾ എല്ലാ അമ്മമാരെയുമാണ് ഇവിടെ പറയുന്നത്. ആരും എന്നെക്കുറിച്ച് ഒരു തരത്തിലും ബുദ്ധിമുട്ടരുത് അല്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പ്രായമായിട്ട് മാനസികവും ശാരീരികവുമായി പീഡ അനുഭവിക്കുന്ന പിതാവിന് എന്നെ പിരിഞ്ഞാലുള്ള ദുഃഖം ഒരിക്കലും ഉണ്ടാകാനിടവരരുത് എന്ന് സുമന്ത്രരോട് പറയുന്നു. ആ അവസരത്തിൽ ഒന്നുകൂടി പറയുന്നു, അച്ഛനെ നല്ല വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ അമ്മയോട് പ്രത്യേകം പറയണമെന്നുള്ളത് സുമിത്രര് ഈ ദശരഥനോട് പറയാണ്. ഇതെല്ലാം ആര് പറഞ്ഞിട്ടുണ്ട്? ശ്രീരാമചന്ദ്രൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ എന്ന് പറഞ്ഞ് തുടർന്ന് ബാക്കി ഭാഗം കൂടി പറയുകയാണ്. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനു നമസ്കാരം വിശേഷിച്ചും ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവതി ഖിന്നനായി വാർദ്ധിക്ക പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിടണം. ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാൽ ആനനാ പത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുഗണങ്ങളും വാർത്തു സദ്ഗദ്ഗതം ശ്വശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം. തോണി കരേറി ഗുഹനോടു കൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ. ജാനകി എന്ന് വെച്ചാൽ നമ്മുടെ സീതാദേവി. സീതാദേവി ഈ അവസരത്തിൽ മുഖം കുനിച്ചു പിടിച്ചുകൊണ്ട് കണ്ണുനീർ വാർത്തുകൊണ്ട് തൊണ്ടയിടറിക്കൊണ്ട് എന്നോടും ഭർത്തമാതാക്കളോടും പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് അവരോട് പറയണം എന്നാണ് പറയുന്നത്.
തൊണ്ടയിടറിക്കൊണ്ടാണ് ആരോട് പറഞ്ഞത്? ഈ പറയുന്ന സുമിത്രരോട് പറഞ്ഞത് എന്താണ്? ഭർത്താവിൻ്റെ മാതാക്കളായിട്ടുള്ള മൂന്നാ പേരോടും അല്ലെങ്കിൽ എല്ലാവരോടും അവരുടെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നതായിട്ട് അവരോട് പറയണം എന്ന് പറയുന്നു. അതിനുശേഷം അവര് ഈ പറയുന്ന ഗുഹനോടൊപ്പം തോണി കരയേറിയിട്ട് നീങ്ങിപ്പോയി. ഈ അവസരത്തിൽ ഞാൻ പ്രാണൻ പോകുന്നത് പോലെ വേദനയോടുകൂടിയാണ് അതിങ്ങനെ നോക്കി നിന്നിട്ടുള്ളത്. കാരണം ഒരാൾക്കും ശ്രീരാമനെ വിട്ടുപോകാൻ കഴിയില്ല, അത്രയേറെ ആത്മബന്ധമായിരുന്നു. നമ്മൾക്കും അത്തരത്തിലൊരു ആത്മബന്ധമുണ്ട്. ചില ആൾക്കാർക്ക് ഈശ്വരനോട് വളരെ ചേർന്ന് കിടക്കുന്നുണ്ട്. ഏതവസരത്തിലും അവർക്ക് ഭഗവാനേ ഉള്ളൂ തുണ എന്ന ചിന്തയോടുകൂടി ആ രാമനെ പിരിഞ്ഞു നിൽക്കാൻ ചില ആൾക്കാർക്ക് കഴിയില്ല. കാരണം ഊണിലും ഉറക്കത്തിലും എപ്പോഴും രാമമന്ത്രം ജപിച്ച് ഈശ്വരനാമം ജപിച്ച് നിൽക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളതാണ് നമ്മുടെ ഈ പറയുന്ന സുമിത്രര്. ആ സുമിത്രര് നോക്കുന്ന അവസരത്തിൽ തോണി മന്ദം മന്ദം മന്ദമായിട്ട് അക്കരെ ചെന്ന് ആ തോണിയിൽ നിന്നും ഇവരിറങ്ങി നടന്നു പോകുന്നത് വരെ ഈ ശവശരീരം പോലെ ഞാൻ നോക്കി നിന്നു എന്നാണ് പറയുന്നത്. നാലഞ്ചു നാഴിക ചെന്നവാറെ ധൈര്യമാലംബ്യമന്ദം നിവർത്തനായിടിനാൻ തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം. ഇഷ്ടയായൊരു കൈകേയിക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ. മൽപുത്രനെ കാനനാന്തേ കളവതിൻ ഈ പാവി എന്തോ പിഴച്ചിതു ദൈവമേ. ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്വതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചെന്നൊരു വാക്കുകൾ താവേന കേട്ടുമന്ദം പറഞ്ഞിടിനാം. ഈ ശ്രീരാമചന്ദ്രനും സീതയും ലക്ഷ്മണനും അക്കരെ ചെന്നിറങ്ങി ഗുഹനോടൊപ്പം നടന്നു പോകുന്നത് കണ്ടപ്പോൾ കുറേ കഴിഞ്ഞ ശേഷം ഒരു ബോധം വന്നത്. അത്രയേരം ശവശരീരം പോലെ മരവിച്ച് നിന്നു. ബോധം വന്നു, ഞാനിവിടെ ഇത് ഇന്ന കാര്യത്തിനാണ് വന്നതെന്നുള്ള ബോധം വന്നു. ഉടനെ അവിടുന്ന് ധൈര്യം സംഭരിച്ച് ഞാൻ സാവധാനത്തിൽ ഇങ്ങോട്ട് വരികയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഈ പറയുന്ന സുമിത്രര് ദശരഥനോട് പറയുന്ന അവസരത്തിൽ ഇടനെഞ്ച് കലങ്ങി മറയുന്ന കൗസല്യാദേവി അവിടെ പറയുകയാണ്. ആരോട്? ദശരഥനോട് പറയുകയാണ്, അങ്ങേക്ക് ഇഷ്ടമായിട്ടുള്ളൊരു ഭാര്യയുണ്ടല്ലോ കൈകേയി, അവൾക്ക് പണ്ടേ രണ്ട് വരം കൊടുത്തിട്ടുണ്ട്. ആ വരത്തിന് പകരം രാജ്യം തന്നെ കൊടുത്തൂടെയായിരുന്നോ? മുഴുവൻ രാജ്യവും അവൾക്ക് കൊടുത്തൂടെ? പിന്നെ എന്തിനാണ് എൻ്റെ മകനെ വനത്തിലേക്ക് അയച്ചത്? ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് സ്വയം പഴിച്ചും കൊണ്ട് ഇങ്ങനെ പരിദേവനം ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇതെല്ലാം അങ്ങയുടെ അമിതമായ സ്നേഹത്തിന്റെ പേരിൽ മറ്റുള്ള എല്ലാം മറന്നിട്ട് വാക്ക് കൊടുത്തതിൻ്റെ പരിണിത ഫലമാണ്. ഇല്ലേ? അങ്ങനില്ലേ? പലരും ചെയ്യുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ ഒരാൾക്ക് അടുപ്പം വന്നു കഴിഞ്ഞാൽ, മറ്റൊരാളുടെ അടുപ്പം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പ് പോലും നോക്കാതെ പലതരത്തിലുള്ള വാക്കുകൾ കൊടുത്തു പോകും. ശ്രീരാമൻ്റെ തന്നെ മുൻഗാമിയായിട്ടുള്ള, ദശരഥൻ്റെ തന്നെ മുൻഗാമിയായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, ഹരിചന്ദ്രൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഇതേപോലെ പണ്ട് വിശ്വാമിത്രന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി അദ്ദേഹം രാജ്യം വിട്ട് പോകേണ്ടി വന്നു. അപ്പൊ അതുപോലെ നമ്മളും പല ആൾക്കാർക്കും പല വാക്കുകളും കൊടുക്കും. ഈ വാക്കുകൾ അവരുടെ താൽക്കാലികമായിട്ടുള്ള സ്വഭാവ മഹിമ കണ്ടിട്ട് നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നതായിരിക്കും. പിന്നീടായിരിക്കും നമ്മൾ വലിയൊരു കുഴിയിലേക്ക് ചെന്ന് ചാടുക. ഇതുപോലെ തന്നെ നമ്മളും ഇതുപോലെ കുഴിയിൽ ചെന്ന് ചാടുന്നത് ഇത് മാത്രമല്ല, പലരുടെയും വാക്കുകൾ വിശ്വസിച്ചിട്ടാണ്. ഇന്ന് വാക്ക് പാലിക്കാറില്ല, പണ്ട് വാക്ക് പാലിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം വാക്കുകൾ വിശ്വസിച്ചു പോകുന്ന നിങ്ങൾക്ക് ഇത്ര പൈസ ഇവിടെ അടച്ചു കഴിഞ്ഞാൽ ഇത്ര ലക്ഷമായിട്ട് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ പത്ത് രൂപ വെച്ചാൽ അഞ്ഞൂറ് രൂപയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നതിൽ മോഹന വാഗ്ദാനങ്ങളിൽ ചെന്ന് ചാടുന്നു ചെറിയ ആൾക്കാർ. അതുപോലെ തന്നെയാണ് പ്രണയവുമായി വന്നിട്ട് നമ്മളുടെ പെൺകുട്ടികളോടും പുരുഷന്മാരോടൊക്കെ അടുത്ത് കൂടുന്ന ആൾക്കാർ പിന്നീട് നമ്മുടെ ജീവിതം തന്നെ തട്ടിയെടുത്തു കൊണ്ട് പോകുന്ന കാഴ്ചയും കാണാം. ഇതൊക്കെ വിശ്വാസത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളുടെയും വാക്ക് വിശ്വസിക്കാനും പാടില്ല, അതുപോലെ തന്നെ ആ വാക്കുകൾ കൊടുക്കാനും പാടില്ലാത്തൊരു കാലഘട്ടമായി തീർന്നിരിക്കുകയാണിന്ന്. യുക്തിക്ക് നിരക്കുന്ന തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യം വരുന്നു. ദശരഥനും ഭാര്യമാര് നിരവധി ഉണ്ടായിട്ടും കൈകേയിയോട് മാത്രം സ്നേഹക്കൂടുതൽ കാണിക്കുകയും ആ തക്കം മുതലാക്കിക്കൊണ്ട് കൈകേയി എല്ലാം അടിച്ചെടുത്തു എന്ന് വേണം ഇവിടെ മനസ്സിലാക്കാൻ പറ്റി. ഇത് ഭാര്യമാര് മാത്രമല്ല, ചില മക്കളും ചെയ്യാറുണ്ട് ഇത്. ചില മക്കള് മറ്റുള്ള മക്കളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അച്ഛനെയും അമ്മയെയും സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സ്വാധീനിച്ച് നേടിയെടുക്കാറുണ്ട് എന്ന് വേണം നോക്കാൻ. അങ്ങനെ ഈ കൗസല്യയുടെ കുത്തുവാക്കുകൾ കേട്ടപ്പോൾ ദശരഥൻ ആകെ പുളയുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? പുണ്ണിയിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിക്കായ്ക നീ, ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പൊരുക്കി ചമയ്ക്കായക വല്ലവേ.
ഇവിടെ പറയുന്നത് പുണ്ണിലി എന്ന് വെച്ചാൽ മുറിവിൻ്റെ അകത്ത് ഒരു തീക്കൊള്ളി കൊണ്ട് വെച്ചാലുള്ള അവസ്ഥയാണുള്ളത്. മകൻ പോയത് തൻ്റെ അബദ്ധം കാരണം മകൻ പോയല്ലോ എന്നുള്ള ദുഃഖത്തിൽ ഇങ്ങനെ വ്യസനിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് അതിൽ തീകോരിയിടുന്നത് പോലെയുള്ള കൂടുതൽ ദുഃഖകരമായ വാക്കുകൾ കൗസല്യ ഇവിടെ പറയുന്നത്. അപ്പൊ നീ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, എന്നെ ബുദ്ധി പിന്നെ വിഷമിപ്പിക്കരുത് എന്ന് പറയുകയാണ്. ഇപ്പോൾ ഞാൻ ദുഃഖം കൊണ്ട് മരിക്കുന്ന ഘട്ടത്തിലാണുള്ളത്. ആ അവസരത്തിൽ എന്നെ വീണ്ടും ഉരുകിക്കരുത് എന്നിവിടെ പറയുന്നു. എന്നിട്ട് പറയുന്നു, പ്രാണപ്രയാണമടുത്ത തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ, സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രൗ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനി തീരെ വനാന്തരേ മാനസേ മോഹേന നിൽക്കുന്ന നേരം ഒരു മുനി. ഇവിടെ ശ്രീരാമചന്ദ്രന്റെ അച്ഛനായ ദശരഥൻ വളരെ മുമ്പ് നടന്നൊരു സംഭവങ്ങൾ വിവരിക്കാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ സമയം ഏകദേശം മരണസമയം അടുത്തു എന്ന് ദശരഥന് തോന്നിയപ്പോഴാണ് ഭാര്യയും സുമിത്രരും ഒക്കെയുള്ള സമയത്ത് അവരോട് പറയുകയാണ്, പണ്ട് ഞാൻ വനത്തിലേക്ക് നായാട്ടിനായിട്ട് പോയി. ആ നായാട്ടിനായി പോയ സമയത്ത് ഒരു തപസ്വിയായിട്ടുള്ള ഒരു തപോധനന്റെ ശാപത്തിന് ഇരയായിട്ടുണ്ട്. ആ ശാപം നിമിത്തമാണ് ഞാൻ ഇന്ന് ഈ വിഷമം മുഴുവൻ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ആ ശാപം ഞാൻ നിങ്ങളോട് വിവരിച്ച് പറയാം. കാരണം ഒരു കാര്യം ഉറപ്പാ, തപസ്വികളായ ആൾക്കാരുടെ ശാപം ഒരിക്കലും ഫലിക്കാതെ വരില്ല. അത് നൂറ് ശതമാനം ഫലിക്കും. അതിൻ്റെ ദുഃഖമാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നിവിടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ പൂർവ്വകാലത്ത് നടന്ന ചില സംഭവ വികാസങ്ങൾ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഏതായാലും ആ ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പോൾ ഈ ഭാഗത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതായാലും അടുത്ത ദിവസം ഇതിൻ്റെ തുടർ ഭാഗവുമായി നമുക്ക് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.